ഉണക്കമീൻ തോരനുണ്ടാക്കാം. ഇത് സ്രാവ് രാത്രി വെള്ളത്തിട്ട് വെച്ച് രാവിലെ ഇതാ പിച്ച് പറിച്ച് എടുത്തതാണത്. അത് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുനുകുന അരിഞ്ഞ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് തേങ്ങ ചെറിയത് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, ഇതിൽ ഉള്ളിലുള്ള അരി കളഞ്ഞിട്ട് തൊണ്ട് മാത്രമുണ്ട്, അതുപോലെ പച്ചമുളകുമുണ്ട്, രണ്ടും കൂടിയിട്ട് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ലേശം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറഞ്ഞ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുടംപുളി പിച്ച് ചീന്തിയതാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇവയെല്ലാം കൈ ഉപയോഗിച്ച് നല്ലവണ്ണം തിരുമ്പി ഞെരടിയെടുക്കാം. ഇത് ഞെരണ്ടുമ്പോൾ തന്നെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അങ്ങനെ ഇവയെല്ലാം നല്ലവണ്ണം തിരുമ്പി യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ നമുക്ക് മൂടി വെക്കാം. അരമണിക്കൂറിന് ശേഷം പിന്നെ ഇത് അടുപ്പിൽ വെച്ച് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇനി ഇവയെല്ലാം നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം 2-3 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് മഞ്ഞൾപ്പൊടി അല്പം കൊടുക്കുക. മഞ്ഞൾപ്പൊടി മുന്നിട്ടുണ്ടോ, അതാ ഞാൻ മറന്നതാണ് ഇടാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇപ്പോൾ ഓർമ്മ വന്നത്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. നല്ലവണ്ണം ഇളക്കി ഒന്ന് യോജിപ്പിച്ച ശേഷം മൂടി വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 15 മിനിറ്റോളം ഞാൻ വേവിച്ചതിന് ശേഷം മൂടി തുറന്ന് നോക്കുമ്പോൾ എന്തൊരു മണമാണ്, നല്ല അടിപൊളി മണം, നല്ല മണം അടിക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പിന്നെ പറയും വേണ്ടല്ലോ, ഇങ്ങനെ മണം അടിച്ചു കഴിഞ്ഞാൽ.
ഏകദേശം ഒരു 20 മിനിറ്റോളം മൂടി തുറന്നും മൂടി അടച്ചും കൊണ്ട് വേവിച്ചെടുത്ത നമ്മുടെ ഉണക്കസ്രാവ് തോരൻ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അല്പം പച്ചവെളിച്ചെണ്ണയും ഒഴിക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. എൻ്റെ പൊന്നോ, എന്താ മണം, നല്ല മണം. അങ്ങനെ നമ്മുടെ ഉണക്കസ്രാവ് തോരൻ ഇതാ ഫൈനൽ സ്റ്റേജിലെത്തി റെഡി ആയിട്ടുണ്ട്. അടിപൊളി മണം.